Bigg Boss Malayalam Season സിക്സിൽ എല്ലാ പോളുകളിലും അൻപത് ശതമാനത്തിലധികം വോട്ടുള്ള മത്സരാർത്ഥിയാണ് ജിന്റോ. ഈ സീസണിൽ ജിന്റോയ്ക്ക് എതിരാളികളില്ല എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായിട്ട് അഭിഷേക് സ്കോർ ചെയ്ത് കയറുന്നത്. ഏഷ്യാനെറ്റിന്റെ കമന്റ് ബോക്സിൽ അഭിഷേക് തരംഗമാണ്. ഇൻസ്റ്റഗ്രാം റീലുകളിലും അഭിഷേകിന്റെ തഗ്ഗുകൾ നിറഞ്ഞിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ കൃത്യമായി ഫോളോ ചെയ്യുന്ന സീസണാണ് സീസൺ സിക്സ്. എല്ലാ സീസണുകളിലും അവസാനം വരെ കളി മുന്നോട്ട് പോയി വളരെ ടൈറ്റ് ആയിട്ടുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള വിജയങ്ങളാണ് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ സീസണിൽ അറുപത് ദിവസമായപ്പോഴേ അഖിൽ മാരാർ കപ്പ് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സീസൺ ഫൈവ് അവസാനം വരെ കാണാനുള്ള ത്രില്ല് പോയിരുന്നു. ഈ സീസണിൽ അങ്ങനല്ല, എന്തും സംഭവിക്കാം. അഭിഷേകിന്റെ സോഷ്യൽ മീഡിയയിലുള്ള പ്രേക്ഷക പ്രീതി കണ്ട് ബർത്ത്ഡേ എപ്പിസോഡിൽ മോഹൻലാൽ അഭിഷേകിന് മാക്സിമം സപ്പോർട്ട് കൊടുക്കും. അഭിഷേകിന് ജാസ്മിനെതിരെ കളിക്കാൻ ഒരു ഗെയിം തുറന്നിട്ട് കൊടുക്കുകയും ചെയ്യും. ഫാമിലികൾ വന്നു പോയതിനു ശേഷം ജിന്റോ പഴയ ഫോമിലല്ല. ഇത് അവിടെയുള്ള ബാക്കി മത്സരാർത്ഥികൾക്കും സ്കോർ ചെയ്യാനൊരു അവസരമാണ്. വരുന്ന ടിക്കറ്റ് ഫിനാലയിലെ ടാസ്കുകൾ എല്ലാ മത്സരാർത്ഥികളുടെയും പരിപ്പിളക്കുക തന്നെ ചെയ്യും. ആർക്കാകും ഇത്തവണത്തെ ടിക്കറ്റ് ഫിനാലെ? കമന്റുകളിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.